എന്താ ചെയ്യാ ഉണ്ണി? എനിക്ക് വേണ്ട ഉണ്ണി, എന്നോട് പറഞ്ഞിട്ട് കഴിക്കണം. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ ഉണ്ണിനെ പ്രവർത്തിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ കുറച്ച് തരാം, ഇനി ഒന്ന് വാങ്ങിച്ചിട്ട് വാ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് തരാം അടുത്ത കർമ്മത്തിൽ. പ്രത്യേകാലം ഉണ്ണിയുടെ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ തരാം. മതിയാ? മതി ഉണ്ണി, ഞാൻ തന്നു എന്ന് പറയണ്ട, ഞാൻ തന്നു എന്ന് പറയണ്ട.
കുറച്ച് തരാം.
അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഉണ്ണികൾ ആ ഉണ്ണിയോട് പറഞ്ഞു കൊടുക്കണം, എന്നോട് ഇങ്ങനെ പറഞ്ഞു. അത് ഞാൻ തരാം. പൊക്കോ. നക്ഷത്രം അത് ജയിപ്പിച്ചു തരാം, ജയിപ്പിച്ചു തരാം, ജയിപ്പിച്ചു തരാം. നീ ഉണ്ണിക്കല്ലേ പോണ്ടേ, ജയിപ്പിച്ചു തരാം. മനസ്സിലായില്ല? എന്നിട്ട് അങ്ങോട്ട് പോവാനല്ലേ, അല്ലേ? അപ്പൊ നീ ആവശ്യം പറ, ഈ ഉണ്ണില്ലേ?
പോയത് അത് എന്നെ സഹായിക്കാനും വേണ്ടി. എൻ്റെ ഭർത്താവ് സുഖമില്ലാതിരുന്ന സമയത്ത് ആ അപ്പം ഇപ്പോഴും അവർ ചോദിക്കാൻ അഞ്ച് വർഷമായി ആ സ്വർണ്ണമെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ആ
ഇപ്പൊ ചോദിക്കാൻ അവർ ചോദിക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങൾ രേഖയുണ്ട്, പണയം വെച്ച രസീതൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ.
നീ കൊടുത്തവന് രേഖയില്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ,
ചെക്കും പത്രമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ചെക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ ചോദി
അതിന് വിലയുണ്ടാവും.
അത്ര സമയം കഴിഞ്ഞിട്ടോ,
അഞ്ചു വർഷക്കാലായി, പിന്നെ കാര്യമുണ്ടാ? ഇല്ല,
ഡേറ്റ് ഇല്ലാത്ത ചെക്കാ.
എത്ര വർഷം പഴക്കമുണ്ട്?
ഡേറ്റ് അഞ്ച് വർഷം ഡേറ്റ് ഇടാത്ത
ഇതൊക്കെ
തീയതി കുറിച്ചിട്ടില്ല. അപ്പൊ ഒന്ന് ഇറങ്ങി കളിക്കാം.
ഡേറ്റ് കണ്ടിട്ടില്ല,
നമുക്ക് എഴുതാൻ
ആ
ദൈവം നിൽക്കില്ല.
ആരെ എഴുതിയത് കണക്ക്
മനസ്സിലായില്ല?
ആ അപ്പൊ എന്നെ എനിക്ക് എന്നെ സഹായിക്കാം, എനിക്ക് അഞ്ചു ലക്ഷം രൂപയും തരാം, എന്റെ ലോണും അടയ്ക്കാന്ന് പറഞ്ഞിട്ട് മോടെ സ്വർണ്ണം മേടിച്ചോണ്ട് പോയതാ. അപ്പൊ പിന്നെ ജപ്തി ചെയ്തിട്ടേക്കോ വീടും സ്ഥലവും, ഇപ്പൊ സ്വർണ്ണവുമില്ല. അപ്പൊ എനിക്ക് ചോദിക്കാൻ ചെല്ലുമ്പോ
ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് റിട്ടേൺ കിട്ടാമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം.
ആ ഉണ്ണി പറഞ്ഞ കാര്യം ഒന്ന് പ്രവർത്തിച്ചോ?
ചോദിക്കാൻ ചെല്ലുമ്പോ
മനസ്സിലായില്ല? ഞാൻ തീർപ്പുണ്ടാക്കി.
ബാങ്കിൽ കൊടുക്കാം, ബാങ്കിൽ കൊടുക്കാം. എന്നിട്ട് അവർ പൈസ ഇല്ലാന്ന് റിട്ടേൺ എഴുതി തരാൻ പറയാം. അത് കൊടുത്തിട്ട് വക്കീലിനെ കണ്ട് കേസ് ഫയൽ ചെയ്യാം. ഡേറ്റ്
കറുത്ത വസ്ത്രക്കാരൻ ഞാനും കൂടി കളിച്ചേക്കാം. മനസ്സിലായില്ല? നീ നീ അങ്ങോട്ട് കൊടുത്തതല്ലേ?
എന്നെ വന്ന് ചതിച്ച് മേടിച്ചോണ്ട് പോയതാ.
അല്ല,
എന്നെ വന്ന് ചതിച്ച് മേടി എന്നെ സഹായിക്കാൻ മേടിച്ചോണ്ട് പോയതാ.
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നീ അങ്ങോട്ട് കൊടുത്തതല്ലേ? നിന്റെ പെട്ടി തുറന്ന് നീ എടുത്ത് വെച്ച പോലെ എടുത്ത് കൊടുത്തതല്ലേ? അല്ലാണ്ട് തട്ടിപ്പറിച്ചതല്ലല്ല, എടുത്തിട്ട് പോയതുമല്ല. നീ മനസ്സറിഞ്ഞ് കൊടുത്തതാ അല്ലേ? നീ ഇപ്പുറത്തൊരു സഹായം പ്രതീക്ഷിച്ച് മുന്നൊരു വടി എറിഞ്ഞു, ആ വടിയോടുകൂടി അവര് നിർത്തി, പിന്നെ ആ കുറ്റി അടച്ചു കെട്ടി. മനസ്സിലായില്ലേ? അപ്പൊ ഞാനത് തീർപ്പുണ്ടാക്കി തരാം. നീ ആ ഉണ്ണി തന്ന അവരുടെ പേരൊക്കെ അറിയാം. എന്നെ കാണാൻ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നീ മറ്റുള്ള കരുക്കളൊക്കെ പ്രാർത്ഥന വച്ചതല്ലേ? മറ്റുള്ള കരുക്കളോടൊക്കെ പ്രാർത്ഥന വച്ചതല്ലേ? പിന്നെ ഇത് ആരെ പറഞ്ഞു കേട്ട് വന്ന ഇതല്ലേ? ആ ഇതല്ലേ? അതിന് കാര്യം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്, അതിനറിയാം എന്നെ. ആ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ ആരാന്ന്. അപ്പൊ നീ ആ ഉണ്ണിയുടെ വാക്ക് കേട്ടിട്ടല്ലേ വന്നേ? ആ വന്നതിന് എനിക്ക് പരിഭവമില്ലാന്ന്. എല്ലാ നാനാ കീഴെ വെച്ചോളാൻ ചിങ്ങപ്പുലരി കഴിയട്ടെ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പെട്ടെന്ന് പിടിച്ചാൽ കിട്ടുന്ന ഉണ്ണികളല്ല, മനസ്സിലായില്ല? പെട്ടെന്ന് കിട്ടിച്ചാലേ കിട്ടുന്ന ഉണ്ണികളല്ലാന്ന്.
കേസിന് പോയേക്കാണ്.
ആ അതന്നെ, അതൊക്കെ നീ പൊക്കോ, പോണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? കൊടുത്തതിന് രേഖയുണ്ടാ?
ബാങ്ക്
കാര്യത്തിനെ കാത്തേക്കണമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ട് തലയ്ക്ക് വെച്ചോട്ടോ. അവന്റെ തലയ്ക്ക് വെച്ചിരുന്ന പൈസ
സ്വാമിയുടെ പേര് പറഞ്ഞിട്ട്.
എന്താ ആ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല.
തരാം,
തരാന്നല്ല, തന്നിരിക്കണം.
തരും സ്വാമി, ഞാൻ
ഇല്ലെങ്കിലേ ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് വരും. നീ ഏത് ദിക്കിൽ പോയാലും മനസ്സിലായില്ല. ഞാൻ അങ്ങനത്തെ കണ്ടത്തിലേ ആ കണ്ടത്തിൽ ഇനി വിത്ത് വിതയ്ക്കാൻ ചെന്ന തമ്മാനം കിട്ടുമെന്നാ ചോദ്യം.
എനിക്കല്ലാതെ കല്യാണം
അപ്പൊ തമ്മ ഇതിന്ന് ഞാൻ ഇറക്കിത്തരാം. ഏതീന്ന്?
പെണ്ണുങ്ങൾ
ആ അതിന്ന് ഞാൻ ഇറക്കിത്തരാം.
അതും ഇറക്കി തരണം. എനിക്ക് അവന്റെ തരാം തരാം സ്വാമി ചോദിക്കുന്നത് തരാം തരാം
അല്ല, ഇതിന്ന് ഇറക്കിത്തരാന്നാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ ഇതിന്ന് ഞാൻ ഇറക്കിത്തരാം. ചിങ്ങപ്പുലരിക്ക് എനിക്ക് കർമ്മം തരുമ്പോ നീ എനിക്ക് വെള്ളി കൊണ്ടു തരണം.
തരാം.
അപ്പോഴേക്കും അതിന്റെ കടിയില്ലേ? ഏ
അത് ഞാൻ ജോലിക്ക് പോകും.
അല്ല, ആ അതെന്താ ഞാൻ വിചാരിച്ചാൽ പോരെന്ന് പറഞ്ഞ ഉണ്ണി?
സ്വാമി വിചാരിച്ചപ്പോ
ഇക്കണ്ട കാലം ഉണ്ണി സന്താനത്തിന്റെ ഉണ്ണി ആ ഇല്ലം മനക്കൊലായിൽ പോയിട്ട് വെപ്പും കുടിയായിട്ടിരുന്നിട്ട് പിന്നെ എന്നോട് ഞാൻ ഞാൻ നിശ്ചയിച്ചാ പോരെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വക കാര്യത്തിന് കൂട്ടു നിൽക്കണ കാര്യമാണെന്ന് നീ മനസ്സിൽ വെച്ചിട്ടുണ്ടാ? അല്ല, ഞാൻ പറഞ്ഞതാ. നീ എന്റെ ഇല്ലത്ത് വന്ന് എന്നോട് എന്ത് കാര്യത്തിനും വേണ്ടതിനും വേണ്ടാത്തതിനും പോണ ആള് ഞാൻ തന്നെയാ. അതല്ലേ നിന്നോട് ഇത്രയും കാര്യം പറഞ്ഞു ഞാൻ നടത്തിത്തരാം, മതിയാ? അപ്പൊ ആ ഈ ഈ പെൺസന്താനത്തിന്റെ കൂട്ടുകെട്ടി നീ ഞാൻ മാറ്റി നിന്ന് എനിക്കെന്ത് തരും?
സ്വാമി എന്താ ആവശ്യപ്പെട്ടാൽ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് ചെയ്യണം
നീ ആദ്യം പറഞ്ഞ വാക്ക് അങ്ങനെയല്ലല്ല. നീ എന്താ ആവശ്യപ്പെട്ടാൻ തരുമെന്ന് പറഞ്ഞു. പിന്നെ നീ പറഞ്ഞെന്താ? മായക്കാരൻ എന്നാലാവുന്ന കാര്യം ചെയ്യാന്നല്ലേ? അപ്പൊ നീ കളം മാറ്റി ചവിട്ടി. എന്നോട് പറയുമ്പോ ശ്രദ്ധിച്ച് പറഞ്ഞേക്കണം.
ഇല്ല സ്വാമി,
അല്ല, എന്നോട് പറയുമ്പോ ശ്രദ്ധിച്ച് പറഞ്ഞേക്കണം. വാക്കായാലും ശരി പ്രവൃത്തിയായാലും ശരി. നീ ആദ്യം പറഞ്ഞെന്താ? മായക്കാരൻ എന്ത് ചോദിക്കുന്നു അത് തരാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നുകൂടി എടുത്തു ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞു? എന്നാലാവുന്നത് എനിക്ക് ഇരുപത്തഞ്ച് വെള്ളി തരണം.
എന്റെ
ഇരുപത്തഞ്ച് വെള്ളി.
ഇരുപത്തയ്യായിരം രൂപയാണ്.
കാര്യം എനിക്ക് മനസ്സിലായി. എല്ലാവക വേണ്ടാത്തരങ്ങളും ഉണ്ണിയുടെ കയ്യിലുണ്ട്. നക്ഷത്രം എന്ന് പറഞ്ഞ ഉണ്ണിയുടെ സമയം നല്ലതാണല്ലോ. അപ്പൊ പിന്നെന്തേ അങ്ങനെ ചതിക്കപ്പെടേണ്ട സമയമല്ലല്ലോ. ഉണ്ണിയുടെ നക്ഷത്രം നല്ലതാ. വ്യാഴം പതിനൊന്നിലാ. അപ്പൊ വ്യാഴം വ്യാഴം കൊണ്ട് ചിന്തിക്കുമ്പോ വെള്ളി പോണ്ട സമയമല്ല. വെള്ളി പോണ്ട കാര്യമില്ല. വെള്ളി പത്ത് വെള്ളി എറിഞ്ഞാൽ പതിനഞ്ച് വെള്ളിക്ക് ലാഭം ഉണ്ടാക്കണ്ട. എന്ത് കാര്യമായാലും ശരി, സമയം നല്ലതായിട്ട് നിൽക്കുന്ന, ശനി ബലവാനായിട്ട് നിൽക്കുന്ന കാര്യ. അതുകൂടാതെ കണ്ട് ഉണ്ണി സന്താനങ്ങളുടെ നാലാമിടത്ത് കൂടെ പിറപ്പുകളായി മുൻകാലത്ത് വല്ല വാക്കുവാദങ്ങളെ തർക്കങ്ങൾ നടന്നിട്ടുണ്ടാ? മണ്ണ് സംബന്ധമായിട്ടോ വെള്ളി സംബന്ധമായിട്ടോ എന്തായിക്കോട്ടെ ഉണ്ടായിട്ടുണ്ടാ?
ആ അതല്ലേ ഞാൻ പറഞ്ഞ, മണ്ണ് സംബന്ധമായിട്ടോ വെള്ളി സംബന്ധം എന്തായിട്ടുണ്ടായിക്കോട്ടെ, മുൻകാലത്തുണ്ടായതും അന്ന് കാലത്ത് ചെയ്തു വച്ച പ്രവൃത്തിയുടെ ഫല. ഉണ്ണിയുടെ സമയം നല്ലതാണ്. നീ അങ്ങനെ ഒരു ഒരു ഊരാക്കുടുക്കിൽ പോയി വീഴേണ്ട സമയമല്ല. കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഉണ്ടാവണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. രേവതി നക്ഷത്രം പെൺസന്താനങ്ങളെ പിന്നാലെ പോകുന്നൊരു ഉണ്ണിയാ നിന്ന. ഏ ആ അതന്നെ ഞാൻ പറഞ്ഞേ, നിനക്കറിയാം. അത് നീ മറച്ചു വെച്ചിട്ട് നീ എന്നോട് ഈ ഈ വട്ടം ചവിട്ടിയത്, അപ്പൊ ഞാൻ തിരിച്ചു വട്ടം ചവിട്ടുന്നു.
ഞാൻ എഴുതി
അല്ല, അതെനിക്ക് മനസ്സിലായി. ഞാനെന്താ പറഞ്ഞേ, ആ ഉണ്ണിയുടെ നക്ഷത്രം രേവതിയാ. ഇത്തിരി സംസാരപ്രിയനാ അല്ലേ, പ്രത്യേക പെൺസന്താനങ്ങളോട് അല്ലേ? അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനും പറഞ്ഞേ.
മാറ്റി തന്ന
എല്ലാ രേവതിക്കാരും പറഞ്ഞിട്ടില്ല, ചില ആ ചില ജനിക്കുന്ന സമയത്തിന് ചില വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പെൺസന്താനങ്ങളോട് ഇത്തിരി പ്രിയമുള്ളത് കൊണ്ട് ചില ഒരു പെൺസന്താനത്തിന്റെ അടുത്ത് പോയി പെട്ടിട്ടുണ്ടാ, മംഗല്യം കഴിച്ചതാണ്. പോരും അവിടെ നിന്ന്. ഒരു മംഗല്യം കഴിക്കുന്ന ആ ഉണ്ണിയുടെ ഇല്ലം മനക്കോലായിലെ ചുറ്റുവട്ടത്ത് പോയാൽ ആ ഉണ്ണി ഏതാണെന്ന് അന്വേഷിച്ചറിയാം. അതുപോലെ തന്നെ ആറ് കടന്ന് പോവാണെങ്കിൽ ആ സ്ഥാപനം ഏതാണെന്നും ആ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ എന്താണെന്നും അന്വേഷിച്ചറിയാനുള്ള ഫലപ്രാപ്തി ഇപ്പോ ഈ ഭൂമി മലയാള മണ്ണിലുണ്ട് ഇല്ലേ? ഏതില്ലത്തായിക്കോട്ടെ എന്ന് മനസ്സിലായില്ല. അത് അന്വേഷിക്കണ്ടേ? ഉണ്ണി അത് അന്വേഷിക്കാണ്ടല്ലേ ഈ സംഭവിച്ചെന്നാ ചോദ്യമുള്ളൂ. അതിന് ഉത്തരം നീ പറ, മീതി കാര്യം ഞാൻ പിന്നെ പറയാം.
ഞാനല്ല, എന്റെ ഭർത്താവിന്റെ ചേട്ടന്റെ മോനാ പോയി അന്വേഷിച്ചു.
ആ എന്നിട്ട് എന്തായി?
അവനാണ് കൊണ്ടുപോയി കൊടുത്തത്.
ആ കൂടെ ഇരുന്നിട്ടല്ലേ ഇപ്പൊ ചെയ്തേ? അല്ല, കൂടെ ഇരുന്നിട്ടല്ലേ ഇപ്പൊ ചെയ്തേ?
എന്നെ കൊണ്ട്
അല്ല, ഉണ്ണിക്കത് അതൊക്കെ പരിശോധിക്കാനുള്ള ഇടം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? ഉണ്ണിയോട് പല ഉണ്ണികളും പറഞ്ഞതല്ലേ, ഉണ്ണി അത് കേട്ടില്ല. അപ്പൊ ഉണ്ണി ഉണ്ണിയുടേതായ ഒരു കാര്യം നടത്തി അല്ലേ? ഇപ്പൊ എന്തുണ്ടായി?
എല്ലാവർക്കും വീട്ടുകാരെ അന്വേഷിച്ചപ്പോഴാണ്
ഞാൻ ഉണ്ണിയുടെ കാര്യമല്ല പറഞ്ഞേ, അത് അന്വേഷിക്കാനുള്ള ഇല്ലം മനക്കോലായൊക്കെ ഉള്ളതല്ലേ? അല്ലേ? അതിനെക്കുറിച്ച് അറിയാലല്ലേ? ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കൂ, അല്ലെങ്കിൽ ഉണ്ണി പറയാം, എന്നിട്ട് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം. ഏതാ നല്ലത്? ഉണ്ണി പറഞ്ഞോ, എന്നിട്ട് ഞാൻ പറയാം.
നമ്മൾ അന്വേ അന്വേഷിച്ച് വിസ വിസ കിട്ടിയപ്പോ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാ അത് കളവാണെന്ന്
അത് തന്നെയാ ഞാനും ചോദിച്ചുള്ളൂ, മനസ്സിലായില്ല? അതായത് ഇന്ന ദേശത്ത് ഇന്ന കർമ്മത്തിന് ഇന്ന സ്ഥാപനത്തിലേക്ക് പോകണമെന്ന് പറയുമ്പോ ആ സ്ഥാപനം എന്തെന്നറിയാനുള്ള വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ അതിനെ അന്വേഷിച്ചാൽ കണ്ടെത്താവുന്ന കാര്യങ്ങളൊക്കെ ഈ ഭൂമി മലയാള മണ്ണിലുണ്ട് ഇല്ലേ? അപ്പൊ ഉണ്ണി ഉണ്ണിയുടേതായ ഒരു കളി കളിച്ചതല്ലേ? മനസ്സി